ഗ്രാമപഞ്ചായത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം. വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് വാർഡ് 19-ലെ ചേലക്കര പ്രദേശത്തെ തന്റെ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ച് ഒറ്റയാൾ നിൽപ്പ് സമരം നടന്നത്. കളച്ചാട്ടിൽ രാധാകൃഷ്ണനാണ് ഒറ്റയാൾ സമരം നടത്തിയത്.
വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിൽ ഉൾപ്പെട്ട ചേലക്കര റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഗ്രാമപഞ്ചായത്ത് അധികൃതർ കയ്യേറി എന്ന ഗുരുതര ആരോപണം ഉയർത്തിയാണ് ഇന്ന് രാവിലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ നിൽപ്പ് സമരം നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ച് സ്ഥലം ഉടമ കളപ്പാട്ടിൽ രാധാകൃഷ്ണൻ ഓംബുഡ്സ്മാനെ സമീപിച്ച് അനുകൂലമായ വിധി നേടിയിരുന്നു. എന്നാൽ പ്രസ്തുത വിധി നടപ്പാക്കുന്നതിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് വിട്ടുനിൽക്കുകയാണെന്നാണ് രാധാകൃഷ്ണന്റെ ആരോപണം. രാധാകൃഷ്ണന്റെ പരാതിയിൽ 3 മാസത്തിനകം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് പരാതി തീർക്കണമെന്ന് ഓംബുഡ്സ്മാൻ നിർദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോ മറ്റ് അധികൃതരോ വിധി നടപ്പാക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നും രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ പരാതിക്കാരൻ മണ്ണും കല്ലും നിക്ഷേപിച്ചിരിക്കുന്നത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണെന്നാണ് ഓംബുഡ്സ്മാൻ മുന്നിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബോധിപ്പിച്ചിരിക്കുന്നത്. പരാതിക്കാരന്റെ സ്ഥലത്തിന്റെ അതിരും ഗ്രാമപഞ്ചായത്തിന്റെ അതിരും അളന്ന് തിട്ടപ്പെടുത്തി പരാതി തീർപ്പാക്കണമെന്നാണ് ഓംബുഡ്സ്മാന്റെ ഉത്തരവ്. MEDIA TIME, Vellangallur.